സജ്ജനങ്ങളെ, നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രം, വെളുത്താട്ടമ്മ എന്നറിയപ്പെടുന്ന നോർത്ത് പറവൂരിലുള്ള ഒരു പ്രമുഖ അല്ലെങ്കിൽ പുരാതന ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, ഈ ക്ഷേത്രത്തിൽ അങ്ങനെ പെട്ടെന്ന് ആർക്കും ഒന്നും എത്തിച്ചേരാൻ പറ്റില്ല. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നവർക്ക് ജീവിതത്തിൽ പരാജയം എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടാവുകയില്ല. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വഴിപാടെന്ന് പറയുന്നത് മുട്ടറുക്കൽ എന്ന് പറഞ്ഞ ചടങ്ങാണ്. മുട്ടറുക്കുന്നത് കാര്യസിദ്ധിക്കും നമ്മുടെ വിവാഹ തടസ്സങ്ങളൊക്കെ മാറാനും നമ്മുടെ ധനമുട്ട്, അങ്ങനെ ഒരുപാട് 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 മുട്ടറുക്കൽ പൂജകൾ തന്നെ ഈ ക്ഷേത്രത്തിലുണ്ട്. നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ വീണ്ടും നമ്മൾ നീലവൈഡൂര്യത്തിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളവർ ഇതിനു മുമ്പൊന്ന് കമൻറ്റ് ചെയ്യുക, അമ്മേ നാരായണ എന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ ആരെങ്കിലും ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പരിഹരിച്ച് തരാം.